ആ
സ്കിന്നിൽ കാണുന്ന വെള്ളപ്പാടുകളെല്ലാം ചുണങ്ങാണോ?
അല്ല, സ്കിന്നിൽ കാണുന്ന എല്ലാ വെള്ളപ്പാടുകളും ചുണങ്ങല്ല. ചുണങ്ങൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ ഇതുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കണം. ഓക്കെ.
ഡോക്ടറെ, അപ്പോൾ ഇത് വെള്ള നിറത്തിലുള്ള പാടുകളായിട്ട് മാത്രമേ വരുള്ളൂ?
ആ അല്ല, വെള്ള നിറത്തിൽ മാത്രമല്ല, ചുണങ്ങിന് പല നിറത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ കറുപ്പ് നിറമാകും, അല്ലെങ്കിൽ ചുവപ്പ് നിറമാകും. ഓക്കെ.
അയ്യോ ഡോക്ടറെ, അപ്പോൾ ഇത് പകരുന്നതാണോ?
ഏതൊരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ ചുണങ്ങും പടരുന്നതാണ്. Close skin to skin contact അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ കൂടെയാണ് പടരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പേഴ്സണൽ ഹൈജീൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഉം.
അപ്പോൾ വൺസ് ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ?
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചുണങ്ങൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർ ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് prescribe ചെയ്ത് തരും. അത് ഡോക്ടർ പറയുന്ന അത്രയും നാൾ തന്നെ കൃത്യമായിട്ട് ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് ചെയ്യണം. ഇടയ്ക്ക് വെച്ച് നിർത്തരുത് കേട്ടോ. അപ്പൊ ശരി.
ചോദിച്ചു ചോദിച്ചു പോവാ.